കേരളത്തിൻറെ അതിർത്തി രൂപതയായ കുഴിത്തുറ രൂപതയുടെ പുതിയ ഇടയനായി ഡോക്ടർ ആൽബർട്ട് അനസ്താസ് ചുമതലയേറ്റു. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ജന്മനാടായ നട്ടാലത്ത് നടന്ന ചടങ്ങിൽ ഇന്ത്യയുടെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾഡോ ജിലേറി പങ്കെടുത്ത ചടങ്ങിൽ കുഴിത്തുറ രൂപതയുടെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററും മധുര ആർച്ച് ബിഷപ്പുമായ അന്തോണി പാപ്പുസ്വാമി മുഖ്യ കാർമ്മികനായി. വിശുദ്ധ ദേവസഹായം പിള്ള ദേവാലയത്തിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലേക്ക് നിയുക്ത ബിഷപ്പിനെ ആനയിച്ചതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ലഘുചരിത്രം പ്രദർശിപ്പിച്ചു. പിന്നീട് ഡോക്ടർ ആൽബർട്ട് അനസ്താസിനെ ബിഷപ്പായി നിയമിക്കുന്ന പാപ്പയുടെ ഉത്തരവ് ഫാദർ യേശുദാസ് തോമസും തമിഴിൽ ഫാദർ റസൽ രാജും വായിച്ചു. വിശ്വാസികൾ കരഘോഷത്തോടെയാണ് പ്രഖ്യാപനത്തെ സ്വീകരിച്ചത്. നിയുക്ത ബിഷപ്പിന് സഭയുടെ അധികാര ചിഹ്നമായ വത്തിക്കാനിൽ നിന്നുള്ള പ്രത്യേക തലപ്പാവും അധികാര ചിഹ്നമായി അംശവടിയും കൈമാറി. തുടർന്ന് ദിവ്യബലി മധ്യേ കോട്ടാർ ബിഷപ്പ് ഡോക്ടർ നസ്രയൻ സൂസെ വചനപ്രഘോഷണം നടത്തി.
மறைசாட்சி புனித தேவசகாயம் பிறந்த இந்த நட்டாலம் தொடங்கி அவர் கொலையுண்ட காற்றாடி மலை வரைக்கும் இந்த கத்தோலிக்க கிறிஸ்தவ நம்பிக்கையானது ஆள் போல தழைத்து அருகு போல ஆழ வேரூன்றி இன்று நம்முடைய கன்னியாகுமரி மாவட்டத்தில் இருப்பதை நாம் நன்கு அறிவோம்.
സേലം ബിഷപ്പ് അരുൾ റോയ്, കുഴിത്തുറ രൂപത മുൻ ബിഷപ്പ് ജെറോം ദാസ് വറവേൽ, കോട്ടാർ രൂപത മുൻ bishop Peter Remigiose, Neyyattinkara bishop doctor Vincent Samuel ഉൾപ്പെടെ നിരവധി മെത്രാന്മാരും വൈദികരും കന്യാസ്ത്രീകളും ചടങ്ങുകളിൽ പങ്കെടുത്തു. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് തൃത്തുപുരം കത്തീഡ്രൽ നടക്കുന്ന ചടങ്ങിൽ പുതിയ ബിഷപ്പ് കൃതജ്ഞതാ ബലിയർപ്പിക്കും. Vox news bureau, Thiruvananthapuram.